ബീഹാറിൽ 121 സീറ്റിലേക്കാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ 122 സീറ്റിലേക്കും. അപ്പൊ ആദ്യഘട്ടത്തിന്റെ ഏതാണ്ടൊക്കെ പോര് ചിത്രം വ്യക്തമായി കഴിഞ്ഞു. ദേശീയ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അവർ പരസ്പരം പല സീറ്റുകളിൽ മത്സരിക്കുന്നു. മറുഭാഗത്ത് ദേശീയ ജനാധിപത്യ സഖ്യം വളരെ അവരുടെ സഖ്യ ചർച്ചകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ നടന്നു. ആരും പരസ്പരം മത്സരിക്കുന്നില്ല. ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ BJPയും ജനതാദൾ യുവും 101 വീതം സീറ്റിലും, അതേപോലെ തന്നെ ലോക് ജനശക്തി പാർട്ടി, രാംവിലാസ് പാസ്വാന്റെ മകന്റെ പാർട്ടി, ആ പാർട്ടി 29 സീറ്റിലും, പിന്നെ RLM HAM ഈ രണ്ട് പാർട്ടികൾ 6 വീതം സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇതുവരെ സീറ്റ് ധാരണയൊന്നും ആയിട്ടില്ല എന്നാണ് അറിയുന്നത്. കാരണം സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയമായാൽ പോലും ഇവർ പരസ്പരം മത്സരിക്കുന്നു എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സമയത്ത് രാഷ്ട്രീയ നിരീക്ഷകരായ പലരും എങ്ങനെയാണ് BJPയിൽ നിന്ന് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും പാഠം പഠിക്കേണ്ടത് എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം തന്നെ ഒരു മുന്നണിയുടെ കെട്ടുറപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പൊ BJP മുന്നണിയിലാണെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ ചില താല്പര്യങ്ങളുണ്ടാവും. പക്ഷെ ഈ താല്പര്യങ്ങളൊക്കെ പൊതുവായ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് ബലികഴിച്ചുകൊണ്ട് പൊതുവായ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണ് മുന്നണിയിലെ ഘടകകക്ഷികൾ ചെയ്യേണ്ടത്. അത് BJP മുന്നണി ചെയ്യുന്ന സമയത്ത് കോൺഗ്രസിലെ മുന്നണി എന്താണ് ചെയ്യുന്നത്? അവർ ഓരോരുത്തരും ഞങ്ങൾക്കാണ് ജയിക്കാൻ സാധ്യത എന്നവർ പ്രഖ്യാപിക്കുന്നു. അപ്പം ഞങ്ങളുടെ പാർട്ടിക്ക് ജയിക്കുന്ന സീറ്റ് കിട്ടണം. അപ്പോൾ ഓരോ പാർട്ടിയും പറയുന്നു ഞങ്ങൾക്ക് ഇത്രയധികം സീറ്റ് വേണം. ഇങ്ങനെ സീറ്റുകളുടെ എണ്ണം നോക്കുന്ന സമയത്ത് ബീഹാറിലെ മൊത്തം 243 സീറ്റ് പോരാ, അതിന്റെ 480 ആയാലും പോരാ, 500 ആയാലും ഇത് മതിയാവാത്ത സാഹചര്യമാണ്. കാരണം ഓരോ പാർട്ടികൾക്കും ന്യായമായി മത്സരിക്കാൻ കഴിവുള്ള സീറ്റിനേക്കാൾ 2ഉം 3ഉം ഇരട്ടി സീറ്റുകളാണ് ഓരോരുത്തരും ആവശ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുന്നണിയെ എങ്ങനെ കൊണ്ടുപോകുക എന്ന കാര്യം BJP മുന്നണിയിൽ പഠിക്കണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെയാണ് പാർട്ടി പ്രവർത്തകരുടെ കാര്യം. BJP ആണെങ്കിൽ താഴേക്കിടയിൽ തന്നെ ബൂത്ത് തലത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു, ദേശീയ നേതൃത്വം താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. അതേപോലെ തന്നെ തൊട്ടടുത്ത സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ജനങ്ങളുടെ കൂടെ ഇറങ്ങി ചെല്ലുന്നു. അവരുമായിട്ട് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും നേരിട്ടും ഓൺലൈനിലൂടെയും അവരോട് ബന്ധപ്പെടുന്നു. അവരുടെ മുമ്പിൽ വ്യക്തമായ ടാസ്കുകൾ കൊടുക്കുകയാണ്. എന്ത് ടാസ്കാണ് അവർ കൊടുക്കുന്നത്? നിങ്ങൾ ജനങ്ങളെ മൊബിലൈസ് ചെയ്യൂ, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എത്രത്തോളം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ എത്രത്തോളം സാധാരണക്കാരിൽ എത്തി എന്ന് സർവേ നടത്തൂ, ജനക്ഷേമകരമായ കാര്യങ്ങളെക്കുറിച്ച് സർവേ നടത്തൂ, അത് ഉറപ്പുവരുത്തൂ. അപ്പൊ ഇങ്ങനെ സാധാരണക്കാരുമായിട്ട് ദൈനംദിനം ബന്ധപ്പെടാനുള്ള ടാസ്കുകൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ അവരുടെ മുമ്പാകെ പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്. അതേസമയത്ത് മറുഭാഗത്ത് എന്താണ് ചെയ്യുന്നത്? മറുഭാഗത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നു, അണികളുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് ബീഹാർ എന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അപ്പം ഒരു ഓർഗനൈസേഷൻ BJPയെ സംബന്ധിച്ചിടത്തോളം അതിസംഘടിതമായ RSSന്റെ പ്രവർത്തന നിര അവരുടെ കൂടെയുണ്ട്. അപ്പോൾ ഒരു സംഘടിതമായ ഒരു പ്രവർത്തന ശൈലി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജനങ്ങളുടെ വോട്ട് സമാഹരിക്കുക എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത്? അപ്പോൾ ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് ഒരു ജനത എന്താണ് താല്പര്യപ്പെടുന്നത്? ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് തൊഴിലാണ്. അതേപോലെ തന്നെ അവർക്ക് ക്ഷേമ പദ്ധതികളാണ് അവർക്ക് ആവശ്യം. അവർക്ക് വിദ്യാഭ്യാസമാണ് ആവശ്യം. കോൺഗ്രസ് അവരുടെ മുമ്പാകെ വെച്ചത് വോട്ട് ചോരി എന്ന മുദ്രാവാക്യമാണ്. ഈ വോട്ട് ചോരി എത്രത്തോളം ജനങ്ങളെ സ്വാധീനിക്കും? വോട്ട് ചോരി വോട്ട് നഷ്ടപ്പെട്ട ആളുകളെ മാത്രമേ സ്വാധീനിക്കുന്നുള്ളൂ. വോട്ട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വോട്ട് ചെയ്യാനും കഴിയില്ല. അപ്പൊ വോട്ടുള്ള ആളുകൾക്ക് വോട്ട് ചോരി എന്ന മുദ്രാവാക്യം കൊണ്ട് യാതൊരു സ്വാധീനവും അവരിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മറുഭാഗത്ത് BJP ആണെങ്കിൽ അവർ വളരെ വിദഗ്ധമായ രീതിയിൽ രണ്ട് നേതാക്കന്മാരെയാണ് അവർ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഭരണാധികാരി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രഭാവം, അതുപോലെ തന്നെ സംസ്ഥാന ഭരണകൂടത്തിലാണെങ്കിൽ അവർ ചെയ്ത ക്ഷേമ പദ്ധതികൾ, അത് സാധാരണക്കാർക്കാണെങ്കിൽ ഇപ്പം ബീഹാറിലെ 13 കോടി ജനങ്ങളിൽ ഏതാണ്ട് ഭൂരിഭാഗത്തിനും 5 കിലോ അരി വീതം കിട്ടുന്നു. ലക്ഷക്കണക്കിന് പേർക്ക് കിസാൻ സമ്മാന നിധി കിട്ടുന്നു. ദശലക്ഷക്കണക്കിന് പേർക്ക് അതുപോലുള്ള ഇൻഷുറൻസ് ഇളവുകൾ കിട്ടുന്നു. അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ, അതേപോലെ തന്നെ ലക്ഷക്കണക്കിന് കോടി രൂപ റോഡിന്റെ നിർമ്മാണത്തിന് ചെലവഴിക്കുന്നു, പശ്ചാത്തല വികസന പദ്ധതികൾക്ക് ചെലവഴിക്കുന്നു. അപ്പൊ ഇങ്ങനെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ജനങ്ങൾ ജനക്ഷേമം നടത്തുന്നത് ആര് എന്നാണ് നോക്കുന്നത്. അല്ലാതെ നിഷേധാത്മകമായ മുദ്രാവാക്യങ്ങളല്ല ജനങ്ങളെ ആകർഷിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നു, ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെ പബ്ലിക്കിന്റെ ഇടയിൽ ഇടപഴകണം, സാധാരണ പ്രവർത്തകരെ എങ്ങനെ മാനിക്കണം എന്നതിന് പകരം കോൺഗ്രസ് ചെയ്യുന്നത് അയഥാർത്ഥമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും അതേപോലെ തന്നെ ഒരു ഹൈക്കമാൻഡ് രാഷ്ട്രീയം അനുവർത്തിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇത് വടക്കേ ഇന്ത്യയിലെയും ഇംഗ്ലീഷ് മാധ്യമങ്ങളിലെയൊക്കെ ലേഖനങ്ങളിൽ ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് സ്ഥാനാർത്ഥി നിർണയമാണ്. കാരണം ഒരു സ്ഥാനാർത്ഥി ആരെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്, ആ സ്ഥാനാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത വിന്നബിലിറ്റി, അതായത് ജയസാധ്യതയായിരിക്കണം ഒരു സ്ഥാനാർത്ഥിയുടെ യോഗ്യത. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു സീറ്റിൽ പ്രാദേശികമായ സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പകരം കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ, സംസ്ഥാന പ്രസിഡന്റിനെതിരെ, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദേശീയ നേതാക്കന്മാർക്കെതിരെ സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവിനെതിരെ അവിടുത്തെ പാർട്ടി സംസ്ഥാന നേതാക്കൾ തന്നെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുക. എന്തുകൊണ്ടാണ്? അവർ സീറ്റുകൾ വിൽക്കുകയാണ്. 5 കോടി രൂപയ്ക്ക് സീറ്റുകൾ വിൽക്കുന്നു. അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിലെ ആളുകൾക്ക്, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക്, ഞങ്ങളുടെ ആൾ നിങ്ങളുടെ ആൾ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ തന്നെ പറയുന്നത്. സംസ്ഥാനത്തിന്റെ ഇന്റലക്ച്വൽ സെല്ലിലെയും അതേപോലെയുള്ള സെല്ലിലെയൊക്കെ നേതാക്കന്മാരൊക്കെ രാജിവെച്ചുകൊണ്ട് പാർട്ടി സംസ്ഥാന പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും, പ്രതിപക്ഷത്തെ പാർട്ടി നിയമസഭാ കക്ഷി നേതാവിനും അതുപോലെ തന്നെ സംസ്ഥാനത്തിന് ചുമതലയുള്ള ദേശീയ നേതാക്കൾക്കുമെതിരായിട്ട് പരസ്യമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുകയാണ്. അവർ 5 കോടി രൂപയ്ക്ക് വരെ സീറ്റ് വിൽക്കുന്നു. അപ്പം ജയിക്കുന്ന ആളുകൾക്കാണ് സീറ്റ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് വർഷങ്ങളായിട്ട് നിതീഷ് കുമാർ അധികാരത്തിലിരിക്കുകയാണ്. അപ്പം ആ നിതീഷ് കുമാർ ഭരണത്തിനെതിരായിട്ടുള്ള വ്യക്തമായ ജനവികാരം ഉയർത്തിക്കൊണ്ടുവരികയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾ ചെയ്യേണ്ടത്. പക്ഷെ അതൊന്നും സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് വ്യക്തമായിട്ട് അവർ ഉന്നയിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു സംഘടിതമായ ശക്തിയില്ലാതെ എങ്ങനെയാണ് ഒരു സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ കഴിയുക? അതേപോലെ തന്നെ തങ്ങളുടെ പൂർണ്ണമായ ശക്തി തെറ്റായ മുദ്രാവാക്യങ്ങളിലേക്ക് അവർ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ശരിയായ മുദ്രാവാക്യം, ജനങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ചുള്ള, ഏതെങ്കിലും ജനങ്ങൾക്ക് ഭരണപരമായ അതൃപ്തി ഉണ്ടായിട്ടുണ്ടോ, ഇപ്പൊ തൊഴിലില്ലായ്മ പ്രശ്നമുണ്ടോ, അങ്ങനെ ആ തൊഴിലില്ലായ്മ പ്രശ്നം ഏറ്റെടുക്കണം. അതേപോലെ തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ, ഇനി ക്രമസമാധാന തകർച്ചയുണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കണം. അതേ സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഭരണത്തിനെതിരെ പ്രചരണം നടത്തുന്ന ഒരു പാർട്ടിക്ക് ഒരു പക്ഷേ വിജയം നേടുവാൻ കഴിയുമായിരിക്കാം. പക്ഷെ മറുഭാഗത്ത് ഭരണകക്ഷി വളരെ വിദഗ്ധമായിട്ടാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. 44 ലക്ഷം പേർക്ക് അവർ വീടുകൾ നൽകിയെന്ന് പറയുന്നു. അപ്പം അത് നിഷേധിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല. അപ്പം അതിലെ ലൂപ്പ് ഹോൾസ് എങ്കിലും ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് കഴിയണമായിരുന്നു. അല്ലെങ്കിൽ മറ്റ് സ്ത്രീകൾക്ക്, ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് പണം നൽകുന്നു, അതേപോലെ തന്നെ കർഷകർക്ക് പണം നൽകുന്നു. അപ്പം ഡയറക്റ്റ് ബെനിഫിറ്റ്, അതായത് സേവന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് ഇടനിലക്കാരൊന്നുമില്ലാതെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതിനെ അത് ഫലപ്രദമായിട്ട് അതിനെ അവർക്ക് വിമർശിക്കാൻ കഴിയില്ല. ഇനി അതിലെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം തെറ്റായ മുദ്രാവാക്യം ഉയർത്തുന്നു. ഒന്നതാണ് അവരുടെ പൊളിറ്റിക്സിലുള്ള തെറ്റാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാമത്തത് സംഘടനാപരമായ വീഴ്ചയാണ്. കാരണം BJP ജനങ്ങളോട് ഡാറ്റ, പാർട്ടി പ്രവർത്തകരോട് ഡാറ്റ കളക്ട് ചെയ്യാൻ പറയുന്നു, അവരുടെ പ്രതികരണം മനസ്സിലാക്കുന്നു, പാർട്ടിയുടെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നു, വീഴ്ചകൾ എന്താണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു വർക്കർ സെൻട്രിക് ആയിട്ടുള്ള പ്രവർത്തന രീതി നടത്തുന്നു. അവർ കേഡറിനെയാണ് അവർ ഊന്നൽ നൽകുന്നത്, കേഡറിന്റെ അഭിപ്രായമാണ് പരിഗണിക്കുന്നത്. പക്ഷേ ഇവിടെ അതല്ല ചെയ്യുന്നത്. ഇവിടെ പാർട്ടി നേതൃത്വം പാർട്ടി അണികളോട് അതും ഇതും നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് അണികൾക്ക് എന്താണ് ചെയ്യേണ്ടത് ആണെന്ന് അറിയുന്നില്ല. ഇനി പ്രാദേശിക തലത്തിലാണെങ്കിൽ നേതാക്കളൊക്കെ അതൃപ്തരാണ്. കാരണം മറ്റ് ഒരുപാട് മുന്നണിയിൽ ഒരുപാട് കക്ഷികളുണ്ട്. അപ്പം RJD പറയുന്നു ഞങ്ങൾക്കാണ് സീറ്റ് കിട്ടേണ്ടത് എന്ന് പറയുന്നു, കോൺഗ്രസ് പറയുന്നു ഞങ്ങൾക്കാണ് സീറ്റ് കിട്ടേണ്ടത് പറയുന്നു. അപ്പൊ ഈ ഞങ്ങൾക്കാണ് സീറ്റ് കിട്ടേണ്ടത് എന്ന് പറയുന്ന ആളുകൾ തന്നെ ഒരേ നിയോജകമണ്ഡലത്തിലുള്ള ആളുകളാണ്. അപ്പം RJDക്കാണ് ആ സീറ്റ് കൊടുത്തതെങ്കിൽ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ടും സീറ്റ് കാക്ഷിച്ചിരുന്ന കോൺഗ്രസ് നേതാവ് RJDക്കെതിരെ പ്രവർത്തിക്കുന്നു. ഇനി കോൺഗ്രസിനാണ് സീറ്റ് കിട്ടിയതെങ്കിൽ ആ സീറ്റിന് ദീർഘകാലമായിട്ട് പ്രവർത്തിക്കുന്ന RJD നേതാക്കൾ കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ RJDക്കെതിരെ പ്രവർത്തിക്കും. അപ്പൊ ഇങ്ങനെ തരത്തിലുള്ള ഏകോപനമില്ലായ്മ വളരെ വ്യക്തമായിട്ട് അവിടെ കാണുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ BJP എതിർക്കുന്ന പത്രങ്ങൾ പോലും അവർ പറയുന്നുണ്ട്, ഈ ഏറ്റവും അധികം മത്സരങ്ങൾ നടക്കുന്നത് പലപ്പോഴും സൗഹൃദ മത്സരം, അതായത് കോൺഗ്രസും RJDയും തമ്മിൽ മത്സരിക്കുന്നു, അല്ലെങ്കിൽ RJDയും അവരുടെ കൂടെ വന്നിരിക്കുന്ന VIP പാർട്ടിയും തമ്മിൽ മത്സരിക്കുന്നു. അതേപോലെ തന്നെ തങ്ങളുടെ ഒരു പശ്ചാത്തലമുള്ള ദേശീയ തലത്തിൽ BJP എതിർക്കുന്ന എല്ലാ പാർട്ടികളെയും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരുമിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. കാരണം തൊട്ടടുത്ത സംസ്ഥാനമായ ജാർഖണ്ഡിൽ, മുമ്പ് അത് ജാർഖണ്ഡ് ബീഹാറിന്റെ ഭാഗമായിരുന്നു, ആ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച നേതൃത്വത്തിലുള്ള സഖ്യമാണ് മത്സരിക്കുന്നത്. അവരവിടെ RJDക്ക് സീറ്റ് കൊടുത്തു, RJDയെ മന്ത്രിയാക്കി. പക്ഷെ ഇവിടെ RJD എന്ത് ചെയ്യുന്നില്ല? RJD Jharkhand Mukti മോർച്ചയ്ക്ക് സീറ്റ് കൊടുക്കുന്നില്ല. അപ്പം തൽക്കാലം തങ്ങളുടെ ചില സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്തെങ്കിലും RJDക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് ആ മുന്നണിയെ തങ്ങളുടെ കൂടെ നിർത്താൻ, അല്ലെങ്കിൽ ആ പാർട്ടിയെ തങ്ങളുടെ മുന്നണിയിൽ നിർത്താൻ ഇവർ ശ്രമിക്കേണ്ടിയിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് പ്രതിപക്ഷത്തോട് താല്പര്യമുള്ള ആളുകൾ, BJPയോട് വിരോധമുള്ള ആളുകൾ പോലും ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ, BJP ചെയ്യുന്നത് പോലെ പ്രതിപക്ഷം ചെയ്തിരുന്നെങ്കിൽ, BJP ചെയ്തിരുന്ന പോലെ കേഡറുകളെ സശക്തീകരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ BJP ചെയ്തിരുന്നത് പോലെ പരസ്പര മത്സരമില്ലാതെ ഏകോപനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ, BJP ചെയ്തിരുന്ന പോലെ ജനങ്ങൾക്ക് ആവശ്യമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നെങ്കിൽ, BJP ചെയ്തിരുന്നത് പോലെ ജനക്ഷേമപരമായ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നെങ്കിൽ പ്രതിപക്ഷത്തിന് വിജയിക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായപ്പെടുന്നത്.